എല്ലാവർക്കും നമസ്കാരം തിരുവനന്തപുരം കോർപ്പറേഷന്റെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെയും സി പി എമ്മിന്റെയും ഗൂഢശ്രമത്തെക്കുറിച്ചാണ് ഇന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഫണ്ട് തട്ടിയെടുക്കാൻ സർക്കാരിന്റെ ശ്രമം തുടങ്ങിയിരിക്കുകയാണ് കഴിഞ്ഞ നവംബർ പതിനൊന്നാം തീയതിയാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ കൌൺസിലിന്റെ കാലാവധി അവസാനിക്കുന്നത് നവംബർ പതിനെട്ടാം തീയതി സംസ്ഥാന സർക്കാരിന്റെ ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ശ്രീ ജ്യോതിര ഐ എ എസ് ഒരു കത്ത് നഗരസഭാ സെക്രട്ടറിക്ക് കൈമാറിയിട്ടുണ്ട് അത് കത്ത് നഗര നഗരസഭാ സെക്രട്ടറിക്ക് മാത്രമാണ് കൈമാറിയിട്ടുള്ളത് ഇരുന്നൂറ് കോടി രൂപ സർക്കാരിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് ആ കത്തിൽ പറഞ്ഞിട്ടുള്ളത് ഇത് വളരെ രഹസ്യമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കമാണ് ശ്രീ ജ്യോതിലാൽ ഒപ്പിട്ട കത്തിനെ കൂടെ നമുക്ക് പുതിയ ഭരണസമിതി അധികാരമേൽക്കുന്ന സമയത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുക സാമ്പത്തിക പ്രതിസന്ധി രൂപപ്പെട്ടുകൊണ്ട് വരുന്ന ഭരണസമിതിക്ക് മുന്നോട്ട് പോകാനുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കുക നഗരത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള കൂടിയാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത് നവംബർ പതിനെട്ടാം തീയതി കൊടുത്ത കത്ത് പ്രകാരം ഇപ്പോൾ ഇന്ന് മുതൽ ഇന്ന് രാവിലെ മുതൽ ഇരുന്നൂറ് കോടി രൂപ കൈമാറാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട് അത് വ്യക്തമായിട്ടുള്ള തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇത് നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വരാൻ പോകുന്ന ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന ഭരണസമിതിയെ എല്ലാം കൊണ്ടും തകർക്കുക എന്ന കൂടി ഉള്ള ശ്രമത്തിന്റെ ആദ്യ ഭാഗമായിട്ടാണ് ഇത് ഇതിനെ കാണാൻ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുന്നത് ഇതിന് ശക്തമായി തന്നെ ബിജെപി നേരിടും പുതിയ ഭരണസമിതിക്ക് പ്രതിസന്ധി ഉണ്ടാകുന്ന ഇത്തരം നീക്കങ്ങൾ ഒരു കാരണവശാലും ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിഭജനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള സമരപരിപാടിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുമെന്ന് നിങ്ങൾ അറിയിക്കുകയാണ് ഇത് പല രീതിയിൽ അധികാരം മാറി ബി ജെ പിക്ക് അനുകൂലമായ ജനവിധി വന്നതിന് ശേഷം സംസ്ഥാന സർക്കാരും സി പി എമ്മും പ്രത്യേകിച്ചും സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും കൂടിക്കൊണ്ട് തന്നെ അവരെ ഇതിനെ എങ്ങനെയൊക്കെ തടസ്സപ്പെടുത്താൻ നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് തടസ്സമുണ്ടാകുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ അവര് വളരെ കാര്യപദ്ധതികൾ നിഗൂഢമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോവുകയാണെന്ന് ഞങ്ങൾ ആരോപിക്കുന്നു ഇതിന് ശക്തമായി തന്നെ ഞങ്ങൾ തടയിടാൻ ശ്രമിക്കുമെന്ന് നിങ്ങൾ അറിയിക്കുക അത് മാത്രമല്ല അത് മാത്രമല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നിരവധി പ്രാവശ്യം ഇവിടെ ചരിത്രമാണ് ഫണ്ട് കൈമാറിയിട്ടുണ്ട് സംസ്ഥാന സർക്കാരിലേക്ക് അതിന് ഏറ്റവും ഉദാഹരണം ആ ഫണ്ട് കൈമാറിയതൊന്നും കൃത്യമായി തിരിച്ചു വന്നിട്ടുമില്ല അതിന് ഒരു ഉദാഹരണം കേന്ദ്ര സർക്കാരിന്റെ പൊതു ടാപ്പുകളുടെ വാടക നൽകുന്നതിന് വേണ്ടി കേന്ദ്ര ധനകാര്യ കമ്മീഷൻ മുഖേന കേരളത്തിൽ ലഭിച്ച എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ കേരളം കേരളം സംസ്ഥാന സർക്കാർ കേന്ദ്ര വാട്ടർ അതോറിറ്റിക്ക് നൽകിയ തുക ി പിൻവലിച്ച് ട്രഷറിയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിലും എത്തിച്ചെങ്കിലും നാളിതുവരെ ഇതുവരെ തുക തിരിച്ചു നൽകിയിട്ടില്ല ഇതൊരു ചരിത്രം ആണ് ഇതിലൊരു ഉദാഹരണമാണ് പറയുന്നത് അപ്പൊ ഇതുപോലെ ഇത്തരം കൈമാറ്റങ്ങൾ വന്ന് തിരിച്ച തിരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കൈമാറിയിട്ടില്ല എന്നുള്ളതും ഞാൻ അറിയിക്കുകയാണ് അതിന്റെ ഉദാഹരണമാണ് ഇപ്പോൾ പറഞ്ഞത് സ്വാഭാവികമായിട്ടും ഇവിടെ കണ്ടുകൊണ്ട് അതല്ല സിപിഎമ്മില് ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ സി പി എമ്മിനെ തിരിച്ച് അധികാരത്തിൽ വരാൻ കഴിയുമോ എന്നുള്ള സംശയം നല്ല രീതിയിലുണ്ടായിരുന്നു കാരണം അഞ്ചു വർഷക്കാലം സിപിഎം നടത്തിയിട്ടുള്ള ഈ ഭരണ കഴിഞ്ഞ ഭരണസഭ നടത്തിയിട്ടുള്ള അഴിമതികളും ഭരണപരാജയങ്ങളും തിരിച്ചവർക്ക് അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നുള്ള ശക്തമായി തന്നെ അവരുടെ മനസ്സിലുണ്ടായിരുന്നു അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി തന്നെയാണ് പക്ഷെ റിസൾട്ട് വന്നതിന് ശേഷം ഭരണസമിതി മാറുമെന്ന് ഓർക്കാനു ശേഷം ഇന്ന് വളരെ വേഗതയിൽ ഈ ഫണ്ട് കൈമാറാനുള്ള ശ്രമം നന്നുകൊണ്ടിരിക്കുകയാണ് എ സാധാരണ തദ്ദേശ സ്ഥാപനങ്ങളുടെ സർപ്ലസ് ഫണ്ട് സർക്കാർ കാലാഗാനങ്ങൾ ട്രസ്റ്റിലേക്ക് വാങ്ങുകയും ചെയ്ത് സാധനപ്പെടുകയുള്ളത് കോർപ്പറേഷൻ മാത്രമല്ല എല്ലാ പഞ്ചായത്തുകളും എൻ എസ് സികളും ചെയ്യുന്ന കാര്യമാണ് ആവശ്യമുള്ള പലിശ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ഇപ്പൊ ബിജെപിക്ക് മാത്രമേ അങ്ങനെ ബിജെപി അത് ചെയ്ത പക്ഷെ ഞാൻ ഒരു ഉദാഹരണമുള്ളത് ഈ ഫണ്ടൊക്കെ തിരിച്ച് അതുപോലെ തന്നെ തിരിച്ച് തദ്ദേശ സ്ഥല സ്ഥാപനങ്ങളിൽ കൊടുക്കുന്നില്ല എന്നുള്ള തെളിവാണ് ഞാൻ എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപയുടെ കാര്യം പറഞ്ഞത് റസ്റ്റിൽ എത്തിയിട്ടെങ്കിലും ഇതുവരെ തിരിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ എത്തിയിട്ടില്ല കോർപ്പറേഷൻ കോർപ്പറേഷൻ മാത്രം കോർപ്പറേഷൻ ഒരു സംസ്ഥാന സർക്കാർ ശമ്പളം കൊടുക്കാൻ പോലും സാധിക്കാതെ കടമെടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഗവൺമെന്റ് പോകുന്നത് ഇരുന്നൂറ് കോടി രൂപ ജനങ്ങളുടെ നികുതി പണം ആ ജനങ്ങളുടെ നികുതി പണമാണ് തനത് ഫണ്ട് പറയുന്നത് ആ തനത് ഫണ്ട് സർക്കാരിന്റെ ട്രഷറിയിലേക്ക് അടച്ചാൽ ഈ ജനങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഫണ്ട് ഏത് കാലയളവിൽ തിരിച്ചു കിട്ടും എന്നാണ് നിങ്ങൾ ചെയ്യുന്നത് ഒരു കാരണവശാലും കടമെടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു ഗവൺമെന്റിന് ശമ്പളം കൊടുക്കാൻ നിർവാഹമില്ലാത്ത സാഹചര്യത്തിൽ ഈ ഫണ്ട് നഗരസഭ തിരിച്ചു ചോദിച്ചാൽ ഷറി നിയന്ത്രണം ഉൾപ്പെടെ കാണിച്ചുകൊണ്ട് നോട്ടീസ് നൽകുക അല്ലാതെ ഈ ഫണ്ട് തിരിച്ചു ലഭിക്കില്ല എന്നുള്ളതാണ് എന്റെ ഉത്തമമായിട്ടുള്ള വകമാറ്റാൻ സാധിക്കില്ലെങ്കിൽ തിരികെ കിട്ടണേ നഗരസഭയുടെ തനത് ഫണ്ട് തിരികെ ലഭിക്കണം എന്നുള്ളതാണ് മൃഗമായിട്ടുള്ളത് നഗരസഭയുടെ തനത് ഫണ്ടിനെ ഇപ്പോൾ സർക്കാർ പ്രശ്നത്തിലേക്ക് മാറ്റണം എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എന്താണ് നഗരസഭയുടെ ഏത് ഫണ്ടായാലും നഗരസഭ സുരക്ഷിതമായിട്ടുള്ള ബാങ്ക് നിക്ഷേപത്തിൽ കൂടി സൂക്ഷിക്കുന്ന ഒരു ഫണ്ട് ഇപ്പോ അടിയന്തര സാഹചര്യത്തിൽ മാറ്റേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം ഇല്ല ഇനി അങ്ങനെ മാറ്റണമെങ്കിൽ പോലും ഒരു ഭരണകൂടം ചുമതലയേറ്റ ശേഷം കൗൺസിൽ തീരുമാനമെടുത്ത ശേഷം ആ കാര്യം ഗവൺമെന്റ് നടപ്പാക്കാൻ കഴിയുമെന്ന് കൌൺസിൽ തീരുമാനമെടുത്തു ഭരണസമിതി ഭരണസമിതി ഏതായാലും ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്റ്റാൻഡിൽ ചെയ്ത് തന്നെയാണ് നഗരസഭയുടെ ജനങ്ങൾ അടയ്ക്കുന്ന നികുതി പണം സർക്കാരിനെ പ്രതിസന്ധി കാലഘട്ടത്തിൽ ഉപയോഗിക്കാനുള്ളതല്ല അത് നഗരസഭയുടെ തനത് പണ്ടാണ് അത് തനത് പോലിന് വേണ്ടി ഉപയോഗിക്കേണ്ടത് തന്നെയാണ് നാളെ നമ്മളെ ബിജെപിയുടെ സംസ്ഥാന സർക്കാർ ബിജെപി ഭരിച്ചാലും കേരളം ഭരിച്ചാലും വിദേശത്തേക്ക് നമ്മൾ നിലപാട് അത്തരം കാര്യങ്ങളിലേക്ക് ഇത് മൊത്തത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ സാമ്പത്തിക പ്രതിസന്ധിയിലുടർന്ന ഈ സംസ്ഥാന സർക്കാരിനെ ഇവർക്ക് ഇത് എത്രത്തോളം രീതിയിലാണ് ഈ സംസ്ഥാന സർക്കാർ പോകുന്നു എന്നുള്ളത് കേരളീയ സമൂഹത്തിൽ നല്ലതുപോലെ അറിയാവുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടുകൾ തന്നെ വകമാറ്റിക്കൊണ്ടും പല ഇത് ഈ സർക്കാർ അധികാരത്തിൽ പോലീസ് സ്റ്റേഷൻ തന്നെ മെഡിയില് വരാൻ പോകുന്നു അതുകൊണ്ട് ഇത് ഇത് ബി ജെ പി അധികാരത്തിൽ വരും എന്ന് ഒരു അതിന്റെ ഉദ്ദേശത്തെ പറഞ്ഞു പക്ഷെ ഇത് ഇന്ന് വളരെ വളരെ ഗൌരവത്തോടു കൂടി ഇന്ന് തന്നെ ഇരുന്നൂറ് ഇരുന്നൂറ് കോടി രൂപ മാറ്റാൻ ശ്രമിക്കുന്നു എന്നുള്ളത് വ്യക്തമായി അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പൊതുസമൂഹത്തെ അറിയിക്കാൻ നിങ്ങളത് മേയറിന്റെ കാര്യം പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ വന്നതിനുശേഷം അദ്ദേഹമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ നടത്തി ഇപ്പോൾ നിലവിലൊരു ചർച്ചയിൽ തുടങ്ങിയിട്ടില്ല ചർച്ച തുടങ്ങിയതിന് ശേഷം നിങ്ങൾ അറിയിക്കും പാർട്ടി ഒരു തീരുമാനമെടുക്കും ഒരാളുടെ തീരുമാനം തീരുമാനിച്ച മേയറെ കൃത്യമായിട്ടും നിങ്ങൾ അറിയിക്കുന്നതാണ് ഇപ്പോൾ നിലവിൽ ഒരു ചർച്ചയിൽ തുടങ്ങിയിട്ടില്ല ഇരുപത്തിയാറാം തീയതി തീയതിയാണ് പുതിയ മേയർ അധികാരമേൽക്കുന്നത് എന്തായാലും അതിനുമ്പ് തിരുവനന്തപുരത്തിന്റെ ബി ജെ പിയുടെ ആദ്യത്തെ മേയർ ആരാണ് എന്നുള്ളത് നിങ്ങൾ അറിയിക്കുന്നു സന്തോഷപൂർവ്വം അത് ബിജെപിയുടെ നൂറ്റിയൊന്ന് സ്ഥാനാർത്ഥികളെ നിർത്തിയാലും എല്ലാ നൂറ്റിയൊന്ന് സ്ഥാനാർത്ഥികളും മേയർ ആവാൻ യോഗ്യത ഉള്ള നിർത്തിയിട്ടുള്ളത് അതിൽ അമ്പത് പേര് ജയിച്ചു അമ്പത് പേര് ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ മേയർ ആവാൻ യോഗ്യതയുള്ളത് തന്നെയാണ് അതിലെ ആരെ വേണം എന്നുള്ളത് പാർട്ടി തീരുമാനിക്കും കൌൺസിലർമാരുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാരുടെ ചർച്ച ചെയ്തു തിരുവനന്തപുരത്തിന്റെ നേതാക്കന്മാരുടെ ചർച്ച ചെയ്ത സംസ്ഥാനം ഒരു തീരുമാനമെടുത്ത് ഞങ്ങളായിരുന്നു അമ്പത്തി ഒന്നിലേക്ക് അമ്പത്തിരണ്ടിലേക്ക് അമ്പത്തിമൂന്നിലേക്ക് അമ്പത്തി ഒന്നിലേക്ക് വന്നു വന്നു തുടങ്ങുന്നുള്ളൂ ഭരണസമിതി അധികാരം കയറ്റി കഴിഞ്ഞാൽ എപ്പോഴും അമ്പതിൽ നിൽക്കുന്നു അങ്ങനെ ഒരു ചരിത്രമല്ല വരാം എന്തെല്ലാം സംഭവിക്കാൻ ചാർജ് ചെയ്തിട്ട് നാളെ അന്നും പറയാൻ ഇപ്പൊ എന്തായാലും ബിജെപിക്ക് ഭരിക്കാനുള്ള ആവശ്യമുള്ള ഭൂരിപക്ഷം അമ്പത് ഉണ്ട് ഒറ്റ കക്ഷിയാണ് ഏറ്റവും വലിയ ഒറ്റ കക്ഷിയാണ് എന്ന് കയ്യിൽ മേയർ ബിജെപിയുടെ മേയർ സ്ഥാനാർത്ഥികളും ജയിച്ചു കേരള ഭൂരിപക്ഷത്തിന്റെ ഒരു കളിയും നാല് നാല് കഴിഞ്ഞ രണ്ടായിരത്തി അഞ്ച് എൽ ഡി എഫിന് അച്ഛല്ലേ നാപ്പത്തഞ്ചിലാണ് എന്ത് സംഭവിക്കാനോ അങ്ങോട്ട് പോകുന്ന സമയത്ത് അമ്പത് നോക്കണം അത് കേവല കേന്ദ്ര വികസന കാഴ്ചപ്പാടുള്ള കൌൺസിലർമാരുടെ പിന്തുണ എൻ ഡി എ യുടെ ഭരണസമിതി കിട്ടിക്കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം കാഴ്ചപ്പാട് തിരുവനന്തപുരത്തിന്റെ വികസനം ബിജെപി ഭരണസമിതി വന്നു കഴിഞ്ഞാൽ എൻ ഡി എ ഭരണസമിതി വന്നു കഴിഞ്ഞാൽ നൂറ്റിയൊന്ന് വാർഡുകളുടെയും വികസനമാണ് ലക്ഷ്യം അല്ല അമ്പത് വാർഡുകളില്ല ബിജെപി ജയിച്ചെടുത്തും ജയിക്കാത്തടത്തും എല്ലാം അടക്കം തിരുവനന്തപുരം നഗരത്തിന്റെ സമഗ്രമായിട്ടുള്ള വികസനമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ലക്ഷ്യമിടുന്നത് അത് തീർച്ചയായിട്ടും ആ ലക്ഷ്യത്തിലേക്ക് കൊണ്ട് എത്തിക്കും എന്നുള്ള കാര്യത്തിൽ ഞാൻ സ്വാതന്ത്ര്യമുട്ടേ കൂടിക്കാഴ്ചയായിട്ടുള്ളത് സ്വാതന്ത്ര്യം കൂടിക്കാഴ്ച നടത്തി ഇപ്പോഴാണ് ബിജെപിക്ക് മേയർ സ്ഥാനാർത്ഥി ജയിക്കാൻ ആവശ്യമായിട്ടുള്ള അംഗബലം അതുകൊണ്ട് നമ്മൾ ആ ചർച്ച ചെയ്ത മാധ്യമങ്ങൾ നിങ്ങൾ ചർച്ചകൾ പറയുന്നത് അല്ല ഞങ്ങൾ അങ്ങോട്ട് ചർച്ച ചെയ്ത് എന്തായാലും ഇനി അങ്ങോട്ട് നിങ്ങൾ നിരവധി പ്രാവശ്യം കാണേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും സഹകരിക്കണം നമ്മൾ ഞാൻ നേരത്തെ തിരഞ്ഞെടുപ്പ് സമയത്തും പറഞ്ഞത് തിരുവനന്തപുരത്തിന്റെ സമഗ്രമായ